ഇനി വരുന്നവരോട് നിങ്ങൾ പറയണോ, കുട്ടിക്കില്ലേ ഞാൻ വാങ്ങിക്കണ, ഇനി എനിക്കില്ല ട്രൗസർ കുപ്പായം. കുട്ടിനെ നിങ്ങൾ ആട്ടണ്ട കേട്ടോ, ആട്ടി എന്നെ ഇവിടെ നാട്ടും ഞാൻ. അങ്ങനെ ഗൈസ്, നമ്മുടെ പ്രശസ്തരായിട്ടുള്ള വ്ളോഗേഴ്സ് നമ്മളെ കുട്ടിയെ കാണാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്. തകടോടെ കുഞ്ഞാന് കറുത്ത കുപ്പായം, കറുത്ത കുട്ടിനെ കാണാൻ വരുമ്പോ വെളുത്ത കുപ്പായം വെളുത്ത തുണി എടുക്കണം കേട്ടോ.
അതൊന്നല്ല, നമ്മള് കറുപ്പിടണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായി നമ്മളിതാണ്. പക്ഷെ മാഷാ അല്ലാ, കുട്ടിനെ കണ്ടു ഉസാറായി റാഹത്തായി കണ്ടിരിക്കുകയാണ് അവിടെ.
റാഹത്തായില്ലേ?
ആ.
അയറേ എങ്ങനെയുണ്ട് ഞങ്ങളെ പെൺകുട്ടി? എങ്ങനെയുണ്ട്?
ഞാൻ കൂട്ടി കൊണ്ടുപോയാലോ?
ഇജ്ജ് പറ.
തരുന്നാവോ ചോദിച്ചോക്ക.
ഞാൻ പിന്നെ കുട്ടി ഉറങ്ങുമ്പോ മാത്രമേ വ്ളോഗ് എടുക്കുള്ളൂ, കാരണം ഫ്ലാഷ് അടിക്കുമ്പോ കണ്ണിന് ഇത് വരണ്ടെഴുതിയിട്ട് ഞാൻ അങ്ങനെയൊക്കെ നോക്കൂടി.
എന്തായാലും എല്ലാരും ചെയ്ത പോലെ മറച്ചു വെച്ചിട്ടില്ലല്ലേ?
ഇതെത്തത് മറച്ചെക്കാനെത്തത്?
അല്ല, ചെലോല് കുട്ടിയുടെ ഫോട്ടോ ഇത് കാണിച്ചു ബ്ലറാക്കിട്ടല്ലേ കൊടുക്കുക.
അതെന്താ? അതെന്താ?
ആ എന്താ എനിക്കും അറിയില്ല.
അത് എന്നിട്ട് കാണിച്ചു കൊടുക്കുമ്പോ റിവീലിംഗ് ഇറങ്ങാണ്ട് വേറൊരു ബ്ലോഗ് ഇടാന് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നമ്മക്ക്.
അതാണ് അതിന്റെ സത്യത.
അതിനാ ചെലോർക്ക് കണ്ണെട്ടുന്നുള്ളത് കൊണ്ട്.
കണ്ണ് ചന്ത്യ തട്ടണ കണ്ണ്.
മാഷാ അല്ലാ പറഞ്ഞാ മതി.
ആ മാഷാ അല്ലാ.
മാഷാ അല്ലാ.
ആ പിന്നെ കണ്ണ് തട്ടലൊക്കെ നമ്മള് വിശ്വസിച്ചാലേ തട്ടുള്ളൂ.
എടാ ചെറുക്കൻ അങ്ങനെ ആട്ടണ്ട കുട്ടീനെ.
അത് വിശ്വാസല്ല.
ഇല്ല.
എന്നാ പിന്നെ കുഴപ്പമില്ല.
ആ.
പിന്നെ അൻഷിഫേ, ഞാൻ
അയറിപ്പോ ഇങ്ങനെ തിന്നിട്ടോ.
ആ ആ
കുറച്ചേരം ഉറങ്ങട്ടെ. ഞങ്ങള് ആ ഇനി ഇജ്ജ് പറയണ ഇടക്കനാണ്, ഞങ്ങള് വെറും കച്ചവടമല്ല വന്നിക്കണേ.
ആ എന്താ എവിടെ കാണിച്ചു കൊടുത്ത?
ആ ഇവിടെ ഉണ്ട്, ഇവിടെ കൊടുന്നിക്കണ്, ഇവിടെ കൊടുന്നിക്കണ ഞങ്ങള്. ആ തലക്കിണിയാണ്.
ആ അത് തലക്കടി കനത്തിൽ തന്നെ ഉണ്ടത്.
ആ ഇജ്ജ് ബ്ലോഗ് പറയ.
പിന്നെ ഇനി വരുന്നവരോട് നിങ്ങൾ പറയണോ, കുട്ടിക്കില്ലേ ഞാൻ വാങ്ങിക്കണ, ഇനി എനിക്കില്ല ട്രൗസർ കുപ്പായം ജീൻസിന്റെ പാന്റ് സ്ക്രാച്ച് ഉള്ളത് അതൊക്കെയാണ് ഇനി വേണ്ടത്.
ഞങ്ങള് പോയിട്ട്
അതാണ്
ആ അപ്പൊ ഞാൻ ശ്രദ്ധിക്കുക നിങ്ങൾ.
ഭാഗ്യം ഞമ്മളറിയാത്തത്.
ആ അതിങ്ങനെ പറയാ.
വരുന്ന ആൾക്കാർക്കും വേണം എന്റെ വക ഷർട്ട്. സന്തോഷം എനിക്കല്ലേ. അപ്പൊ ഇജ്ജാണ് വാങ്ങിയത് ഈ ഷർട്ടും പാന്റും.
അത് നമ്മളതിന് വലിയൊരു പാർട്ടി നടത്തുന്നുണ്ട് ഇനില്ലേ?
അല്ല, ഇനി വീട്ടിക്കല്ലേ പോണ്?
വീട്ടിക്ക് പോവും, ഒരു ദിവസം നിൽക്കും വീട്ടില്. നാളെ ഡിസ്ചാർജ് ആയിട്ട് നാളെ രാത്രി വീട്ടിൽ നിന്നിട്ട് മറ്റന്നാൾ രാവിലെ പോവും, കൊയിലാണ്ടി പോവും.
കൊയിലാണ്ടിയോ?
ഉം.
കൊയിലാണ്ടി അത്.
അതെന്താ അത്ര ലോങ് ആയത്?
ഉം.
ആ ഇജ്ജ് എൻജോയ് ചെയ്യാനുള്ള പരിപാടി തന്നെയാണ് ഇത്.
അതിന് ഞാൻ അവിടെ നിർത്താണ്.
ഇജ്ജ് അവിടെ ഉണ്ടോ?
അങ്ങനെയൊക്കെ പറയണോ.
ഞാൻ ഉള്ളിൽ തന്നെ കിടക്കും.
ആ ആ എന്തിനാ?
ഞാൻ പറഞ്ഞേ എന്താ അവിടെ ഉഴിച്ചില് പീച്ചിലൊക്കെ ഉണ്ട് പെണ്ണുങ്ങളാര്, അതൊക്കെ ഞാനും ചെയ്യും.
ആ ആ ആ ആ ആ അല്ല, അത് മസാജ് നമ്മക്കും വേണല്ലോ.
അങ്ങനെയാണ് ഞാൻ നിക്കാറക്കണേ മസാജ് കാര്യങ്ങളൊക്കെ.
ഞമ്മക്കും എന്താ
ആ ഞങ്ങളിത് നിങ്ങളെ നോക്കി കൊണ്ടിടക്കണ്ടേ.
ചെയ്തു പറഞ്ഞില്ലേ, 14 ദിവസം എന്റെ ഒപ്പം നിന്നാ ചെയ്തു.
ആ അതിന് നോക്ക് കുഴപ്പമില്ല.
അല്ല, ഞാനും രാവിലെ കാണാൻ പറ്റും മസാജ്.
അതിന് അന്നെ അയക്കോ അങ്ങനെ?
ഇച്ചരാലോള ആങ്ങളല്ലേ, ആങ്ങൾക്ക് എന്താ ഇതിന്?
അതല്ല പറഞ്ഞത്, ജെസ്സി അയക്കോ? കുഞ്ഞാനെ അങ്ങനെ പെണ്ണുങ്ങൾ മെസ്സേജ് അയക്കാൻ അയക്കോ? ഓള് മെസ്സേജ് അയക്കാൻ അയക്കില്ല, എന്നിട്ടാ മസാജ് ഇടാൻ അയക്കോ? ജെസ്സി എന്താണ് കുട്ടിനെ കണ്ടിട്ട് എന്താണ് എനിക്ക് പറയാനുള്ളത് പറയും. ഇഷ്ടപ്പെട്ടില്ലേ?
പക്ഷെ ആര് ചേലാന്നൊന്നും ഇങ്ങോട്ട് ചോദിക്കാ.
കുഞ്ഞോളെ ചേല്.
ചെറിയ ബേബീസിനെ കണ്ടാലേ.
ഇന്റെ ചേലാണ് കിട്ടിക്കണേ.
അന്റെ ചേലും അന്റെ ഒരു ചേലില്ല.
ഇന്റെ സൗന്ദര്യം.
ഒരു ഇജ്ജ് അവിടെ കിടക്കണ, പിന്നെ ഓളവിടെ കിടക്കണ.
ഹരി കുട്ടിയാതോ കുഞ്ഞോളോ? കുഞ്ഞോളെ സൗന്ദര്യം കിട്ടിക്കണേ, പക്ഷെ മുഖത്തിന്റെ ആ വെളുപ്പും നിറമൊക്കെ ഇന്റെ ആ ഒരു ഇതാണ് കിട്ടിയത്. ടിഷ എണീക്കടി, കാണിച്ചു കൊടുക്കടി.
സ്വഭാവം കിട്ടിക്കണോ?
ഏ?
പെരും കരച്ചിലേനി ഇന്നലെ അന്തിക്ക്, പെരും കരച്ചിലേനി.
എങ്ങനെ കരാതിരിക്ക, ഇതല്ല അവസ്ഥ.
ഓല് കൊണ്ടുപോകും, ഓല് കൊണ്ടുപോകും.
അങ്ങനത്തെ ഇതൊന്നും ആ ഇനി പതുക്കെ നീച്ചോളാം, പതുക്കെ നീച്ചോളാം. വരുത്തം കണ്ടില്ലേ? ഇനി മുട്ടായി ഇന്നലെ നിർത്തിക്കളിട്ടോ മക്കളെ, നിർത്തിക്കളട്ടോ. ഇത് നമ്മൾ ഡീലക്സ് റൂമിലുള്ളവർക്ക് ക്രാഡിലൊക്കെ ക്രാഫ്റ്റിന്റെ വക ചെയ്തു തരും അല്ലേ? ആ. ഇനി ഇത് ആട്ടാനൊരാളെയും കൂടി മതി, കാരണം ഇവരെ ആട്ടിയിട്ട് കുട്ടിക്കാർ. കുട്ടിനെ നിങ്ങൾ ആട്ടണ്ട കേട്ടോ. ആട്ടി എന്നെ ഇവിടെ ആട്ടും ഞാൻ. റൂമിൽ തന്നെ ആട്ടും.
ഉമ്മ അച്ഛൻ അച്ചാർ വേണം കേട്ടോ, അച്ചാർ വേണം.
ഐഷുമാസ് ബ്യൂട്ടിഫുൾ. ഞാൻ ഒന്നാമത് ഇതിന്റെ ഇടയിൽ കൂടെ ഫുള്ള് ബിസിയായി. അയിമക്ക് പിന്നെ നമ്മളെ അതിന്റെ സൂപ്പർ മാർക്കറ്റിന്റെ മുതലാളി ഉമ്രക്കും പോയി. അപ്പൊ പിന്നെ അതിന്റെ ഇടയിൽ കുറച്ച് ലാഗായി. ഇത് നടത്തുന്ന.
പരിപാടി എപ്പോഴും.
ഓ, ഡോക്ടർ വന്നീനടാ, മുന മേഡം വന്നീനി.
എന്താ പറഞ്ഞേ?
അൻഷിഫിന്റെ അതേ ചേല്.
ഒരിക്കലും പറയില്ല.
പറഞ്ഞില്ലേ?
അതല്ലേ ഞാൻ അതൊന്നും അറിയത്തില്ല. ഈ പെറ്റ് കിടക്കുമ്പോഴും ഇവള് ലിപ്സ്റ്റിക് ഇടാൻ മറന്നില്ലല്ലോ.
എവിടെ ലിപ്സ്റ്റിക് ഇട്ടല്ലോ?
ആ.
കുഞ്ഞാ പണിക്കടക്ക് വരില്ലേ?
ഔ, ഇഞ്ഞങ്ങട്ട് കയറ്റല്ലേ ഇജ്ജ്.
കാര്യത്തില് കുഞ്ഞാനെ റോക്ക് ജീവന.
അതിനോളെ ആങ്ങളല്ലേ, ഓൾക്ക് ജീവല്ലാതെ.
അതന്നെയാ.
ഇജ്ജ് തുടക്കം ചെത്തുക്കുന്നല്ലേ?
ആ, അതന്നെ.
അഞ്ച് ദക്ഷിണ വെച്ചാണ്ട്.
ആ ഒരു
അല്ലേ, ഒരു ഇന്നാളെ ഏതാ ഈ പന്നി ആ കുഞ്ഞാനും ഏട്ടനും അനുസരാണോ ചോദിച്ചിട്ടുണ്ട്.
എന്നാ ഞാൻ തൂങ്ങിച്ചാകാണ് പോയിട്ട്. ആശനെ പറഞ്ഞിട്ടാണ് ഗൾഫിൽ പോണതാണ്.
ഏത്? അല്ല, ഇന്നലെ എല്ലാരും പറയണേ ഇജ്ജെന്താ എത്ര ബത്തപ്പാട് കൂട്ടി മണ്ടിപ്പണി, അന്റെ പെണ്ണുള്ള പ്രസവമാണ് ചോദിച്ചു. എല്ലാരും ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, അൻസിബ വേണ്ടപ്പെട്ട ആൾക്കാരാണ് പറഞ്ഞു.
എന്റെ ടെൻഷൻ കണ്ടിട്ടില്ലേ?
എല്ലാരും ചോദിക്കുന്നോട്.
നമ്മളെ വ്ളോഗില് ഇപ്പം കുട്ടിന്റെ ബാപ്പ മതിയാ.
വണ്ടി വന്ന് ഞാൻ എടുക്കല്ലേ?
ആഷികാണ്ട് മറ്റോ തമ്മിൽ സെറ്റ് ആക്കട്ടെ.
അതൊന്ന് സെറ്റ് ആക്കട്ടെ.
അതല്ല, ഓള് ലേബർ റൂമിൽ ഞാൻ കയറിയല്ലോ, സൂട്ടിലുണ്ടായിരുന്നല്ലേ ഞാൻ. അപ്പൊ ഇവളിങ്ങനെ ഇപ്പൊ പ്രസവിക്കുന്നില്ല ലെവലിലായി. ഞാനാണെങ്കിൽ തമ്പനയില്
അടക്കെ പ്രസവിച്ചാലോ ഞാൻ
2 മിനിറ്റ് വെയിറ്റ് ചെയ്യായിരുന്നു.
ജിബ്രാനിനെ അങ്ങനെ
ഞാൻ ഇങ്ങനെ വിളിച്ചത് പ്രസവിച്ച ടൈമിൽ അൻസിബ വിളിച്ചു, അൻസിബ എന്താ ഇപ്പോ എന്താ കംപ്ലീറ്റ് ആയെന്ന് വെച്ചിട്ട്.
ആ, അതിന്റെ ഇടയില് ഇവളെ പ്രസവം എടുക്കുന്ന അങ്ങനെ ഒച്ചയും വിളിന്റെ ഇടയിലിട്ട് ഇപ്പം വിളിച്ചുകാണ്ട് ഇങ്ങനെ വിളിക്കണ്, എന്തായി എന്തായി ആയാ പറയുന്നത്. ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് വിളിച്ചോ.
അപ്പൊ ടെൻഷൻ.
ആ. ഞാൻ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആശിനെ അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് മൂന്ന് മൂക്ക്.
അങ്ങനെ പറയാം, പടച്ചോൻ.
അങ്ങനെയല്ല, പക്ഷെ ഇപ്പന്നോട് എന്തായാലും പെൺകുട്ടിയാണ് നടക്കല്ലേ ഇനിയോ. അവിടെ ഞാൻ കുട്ടിക്കില്ല തൊപ്പി ഇതൊക്കെ വാങ്ങിയാലേ അതിനൊക്കെ വാങ്ങി വാങ്ങും, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മക്ക് ആൺകുട്ടിയാലും പെൺകുട്ടിയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ പെൺകുട്ടിയാണ് പറഞ്ഞാല് ഞാൻ കുറച്ച് സാധനം വാങ്ങിക്കണേ.
തന്നെ.
കുട്ടിക്കുള്ള തൊപ്പി, പേര് ഒക്കെ അതിനനുസരിച്ച് സെറ്റാക്കിയല്ലേ.
നമുക്ക് ഡയാന
ഡയാന പറ്റാനൊന്നുമില്ല, ഡയാന രാജകുമാരി.
ജുബൈര വേണമെന്നിട്ട് പോവാ.
അല്ല, ഇവർക്ക് ചായ വെള്ളം കൊടുക്കില്ല.
കുട്ടികളൊക്കെ പാട്ട് പാടി കൊടുക്കണ്ടോ നോക്കാം.
ചായയും വെള്ളം കുടിക്കാൻ വന്നിട്ട്.
ഏ.
കുട്ടികളൊക്കെ പാട്ട് പാടി കൊടുക്കണം. അസ്ബി.
ആ, ഇന്നലെ ഇവിടെ ഫുള്ള് പാട്ട്, മൂന്നാളും തലക്കും പുറത്ത് നിന്നാണ്ട്. എന്നിട്ട് പാട്ട് തെറ്റിയാലും ഇവര് കച്ചറ.
ഇന്ന് രാവിലെ വീഡിയോ കോളൊക്കെ വിളിച്ചില്ലേ?
പെൺകുട്ടിയെ വേണ്ടിയിരുന്നേ ഞങ്ങൾക്ക് തരുമോ? ചോക്ലേറ്റ് ഒക്കെ തരാം, തരുമോ ബേബിനെ?
സൗമ്യ.
അച്ചു, എത്ര വെയിറ്റ്?
3125.
കുഴപ്പമില്ല. ഇക്കാക്കമാരൊക്കെ നോക്കുന്നുണ്ടോ ബേബിനെ?
ഇക്കാക്കന്മാരെ നോട്ടം ഏറിയിക്കാണോന്നൊരു സംശയമുണ്ട്.
നോക്കുന്നുണ്ടോ?
ആ. ഇക്കാക്കന്മാരെ നോട്ടേ ഏറിയിക്കാണോന്നൊരു സംശയം.
പക്ഷെ കൂടുതലാണെങ്കിലേ ഉള്ളു പറഞ്ഞല്ലേ.
തൊട്ടും തലോടിയൊക്കെ ശരിയാക്കിണ്ടോ ആളെ? നല്ല ഉറക്കല്ലേ?
രാത്രി ഉറങ്ങിയിട്ടില്ലേ ഇന്നലെ?
അത് ശരി.
രാത്രി തീരെ ഉറക്കില്ല.
പാല് വിശന്നിട്ടായിരിക്കും.
വിശന്നിട്ടായിരിക്കാം. പാലിങ്ങനെ ആയി വരുന്നുള്ളൂ.
മറ്റേത് കൊടുത്തോ? അവര് പാല് കൊടുത്തിരുന്നു? മറ്റേ സിസ്റ്റർമാര് കൊടുക്കുമല്ലോ, കൊടുത്തിട്ടില്ല?
അത് ശരിക്കും അവരോട് പറയണത്, കുട്ടിക്ക് അറിയേണ്ടത്.
കരയാണെങ്കിൽ, ഭയങ്കര കരച്ചിലാണെങ്കിൽ പറയണം.
രാത്രി ഉറങ്ങിയിട്ടില്ല, ഞാനും കുട്ടി ഉറങ്ങിയില്ല.
ഇനിയിപ്പോ കിടക്കണേ ഉള്ളൂ.
എന്നാ നല്ലോണം ഉറക്കി തരാന്ന്.
ഹായ്.
അങ്ങനെ ഗൈസ്, ജെസ്സിയും കുഞ്ഞാനും പോവുകയാണ്. ഇൻഷാല്ല ഇനി എന്നാ നിങ്ങൾ വരിക?
അടുത്ത പ്രസവത്തിനാണോ?
ഇപ്പൊ അടുത്തന്നെ ഉണ്ടാവുമല്ലോ എന്നുള്ള രീതിക്കാണ് ഇപ്പൊ വർത്താന്, അല്ലേ? എന്തായാലും മാഷാ അല്ലാ, ഇപ്പൊ അടുത്തൊന്നും കൂടിയൊക്കെ ഉണ്ടാവട്ടെ നിങ്ങൾക്കും ഞമ്മക്കും.
ഞങ്ങൾക്ക്
ഏ?
ഞമ്മക്ക്
ഞങ്ങൾക്ക് എനിക്കോ?
എല്ലാവർക്കും, രണ്ടു കൂട്ടർക്കും.
നമുക്ക് വേണ്ട, നിങ്ങക്ക് മതി.
നിർത്തിയോ?
ഇതെത്താടാ, ജീവല്ലാതെ കൊറേ പ്രസവിച്ചിട്ട് നോക്കാനും വേണ്ട വെക്ക, പ്രസവിച്ചാലും വേണ്ട വെക്ക.
കുഞ്ഞാണ്ടല്ലോ നോക്കാൻ.
ഉം, കുഞ്ഞാ നോക്കും.
എന്തേ?
ഞാൻ നോക്കി.
ഇന്നെ കിട്ടൂല.
കിട്ടൂലെന്നോ?
ഉം, എന്നാ ഒറ്റയടിക്ക് അറിയാം കിട്ടൂലെന്ന്.
ഏ?
നമുക്ക് പെരുവിൽ നിൽക്കാൻ പറ്റൂല.
കുട്ടികളെ നോക്കി കുത്തിരിക്കാൻ കഴിയൂലല്ലേ?
ഏ?
നിങ്ങൾ കുറച്ചേരം നിൽക്കാൻ, നമുക്ക് ഭക്ഷണമൊക്കെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്.
വേണ്ടടാ, ഞങ്ങള് പോട്ടെ.
ഒന്നല്ല, ആ മറ്റേ കൂളനോടെ ഓന് വിളിച്ചോട്ടെ ആശിക്ക്.
ആ, ഓങ്ങളപ്പ.
ആ.
ഏ, പിന്നെ ഓൻ ഞങ്ങളപ്പ ഞങ്ങളോടുള്ള ഞങ്ങളൊപ്പല്ലേ.
അതല്ല, ഞാൻ കരുതി ഓൻ ഞാൻ ഇവിടെ ഹോസ്പിറ്റലില്.
ഓന് ജോലിയല്ലല്ലോ ഇവിടെ, ജോലിയാണെങ്കിൽ ഇവിടെ നിക്കും.